എന്താ ഇത്? ഫ്രിഡ്ജിൽ ലൈറ്റ് കത്തുന്നില്ലല്ലോ. അയ്യോ, ഫ്രിഡ്ജ് റിപ്പയർ ആയോ? ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ശരി, ഫ്രിഡ്ജ് സർവീസ് ചെയ്യുന്നവരെ വിളിച്ച് വരാൻ പറയാം. ഇപ്പം ദേ മറ്റൊരു ചെലവൂടെ.
ഹലോ, പറയൂ.
ഹലോ സർ, ഞങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജ് വർക്കാവുന്നില്ല, ഒന്ന് സർവീസ് ചെയ്യണം, വരാൻ പറ്റുമോ?
ആ ഓക്കെ മാഡം, നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ.
New number twenty two,
Okay
new Narayani apartment, M G road.
okay okay madam, ഒരു പത്ത് മിനിറ്റ് ഞാൻ വരാം.
Okay sir.
Madam madam ഇത്
നിങ്ങൾ ഫ്രിഡ്ജ് റിപ്പയർ ചെയ്യാൻ വന്നതല്ലേ? വരൂ, അകത്തേക്ക് വരൂ.
ഏ
എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്ന? അകത്തേക്ക് വരൂ.
ആ
ഫ്രിഡ്ജ് കിച്ചണിലാ ഉള്ളത്, വരൂ കാണിക്കാം. ഒന്ന് അനങ്ങി നടക്ക്, വന്ന് ചെക്ക് ചെയ്യ്.
അല്ല, എന്താ പ്രശ്നം മാഡം?
രാവിലെ മുതൽ കൂളിങ്ങേ ഇല്ല.
ഓ ശരി മാഡം, ഞാൻ പ്രോബ്ലം എന്താണെന്ന് നോക്കട്ടെ.
ഉം.
എന്തൊരു പുലിവാലടത്. അടുത്തുള്ള വീട്ടുകാരെവിടെയാന്ന് ചോദിക്കാൻ വന്ന എന്നെ ദേ ഫ്രിഡ്ജ് റിപ്പയർ ചെയ്യാനായിട്ട് പറയുന്നു ഈ സ്ത്രീ. ആ എന്നെങ്കിലും ആട്ടെ, എന്തെങ്കിലും കാണിച്ച് ശരിയാക്കിയിട്ട് കിട്ടുന്ന കാശും പിടിച്ചോണ്ട് പോവാം. ഏതായാലും നമുക്ക് ചെലവിന് കാശ് വേണമല്ലോ, മാനേജ് ചെയ്യാം. ഏത് കാലത്തെ ഫ്രിഡ്ജാണോ? മാഡം, നിങ്ങൾക്ക് അകത്ത് വല്ല ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ, ഞാൻ ഫ്രിഡ്ജ് റിപ്പയർ ചെയ്തിട്ട് വിളിക്കാം കേട്ടാ.
ഉം? ആ എന്നാ ശരി. നിങ്ങൾ ടൂൾസ് ഒന്നും എടുത്തോണ്ട് വന്നില്ലേ?
അതെല്ലാം ബാഗിലുണ്ട് മാഡം. ആദ്യം എന്താ പ്രശ്നം എന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ഉം, എന്നാ ശരി.
ചേച്ചി തനിച്ചാണല്ലോ, അപ്പൊ കിട്ടുന്നതെല്ലാം അടിച്ചു മാറ്റാം.
നീ എന്താ ബെഡ്റൂമിനകത്ത്?
എടി മിണ്ടരുത് മിണ്ടരുത്, ഒച്ച വെക്കരുത്, വായടക്കടി.
വിട് എന്നെ, വിട്. എന്താ കാണിക്കുന്നെ? വിട്, വിട്, വിടാൻ.
കൈ താഴെ ഇടറി.
അയ്യോ.
ആരാണ് എന്താണെന്നറിയാതെ ആൾക്കാരെ വീടിനകത്തേക്ക് വലിച്ചു കയറ്റിയ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിന്നെ കണ്ടിട്ട് എല്ലാവരും ഒന്ന് പഠിക്കട്ടെ.